അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സുഹൃത്തുക്കളെ, നമുക്കിന്ന് നമ്മളെ എല്ലാവർക്കും പരിചിതനായ ജബ്ബാർ മാഷ്, അദ്ദേഹത്തിൻ്റെ ചില വിവരമില്ലായ്മ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വിവര കൂടുതൽ കൊണ്ടും സംഭവിക്കാം. അതല്ലെങ്കിൽ ഇവരുടെ ഒരു അജണ്ട ഉണ്ട്. അത് എനിക്ക് എന്നോട് ഈ മുമ്പ് മുസ്ലിമായിരുന്ന ആൾ പിന്നീട് ഇസ്ലാമിൽ നിന്നും ഇവരുടെ ഒരു ഇതിലേക്ക് പോയിട്ട്, അതായത് എക്സ് മുസ്ലിം എന്ന് പറയാം, അല്ലെങ്കിൽ മതം വിട്ട് ഈ യുക്തിവാദത്തിലേക്ക് ചെന്ന് പെട്ട ഒരാൾ പിന്നീട് അദ്ദേഹം ഇസ്ലാമിലേക്ക് തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. മതവിശ്വാസികളെ എങ്ങനെ നമുക്ക് വിശ്വാസം, അവരുടെ വിശ്വാസം ഇല്ലാതാക്കാം എന്നുള്ള ഒരു ക്ലാസ് ഇവർക്ക് പൊതുവെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇവർക്ക് പരമാവധി അവരുടെ മുകളിൽ നിന്നും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ വിശ്വാസികളെ ഈ മതത്തിൽ നിന്നും വേർതിരിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു രീതി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാവാം ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഖുർആൻ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഖുർആനുള്ളത്. അത് ചിന്തിച്ചുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒരു കാര്യത്തെ വിമർശിക്കണമെങ്കിൽ അത് വിമർശിക്കാൻ വേണ്ടിയല്ല അതിനെ പഠിക്കേണ്ടത്, പഠിക്കാൻ വേണ്ടിയിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുക. ചോദ്യം ചെയ്യലിലൂടെ നമുക്ക് പഠിക്കാം എന്ന് പറഞ്ഞതുപോലെ തന്നെ പഠിക്കാൻ വേണ്ടി വിമർശിച്ചു കഴിഞ്ഞാൽ അതിനെ കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയും. അത് ഏതൊരു പ്രത്യയശാസ്ത്രത്തെയും നമ്മൾ ആ രീതിയിൽ ചെന്ന് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു മാന്യത കൂടി നമുക്ക് പുലർത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു യുക്തിവാദത്തെ എങ്ങനെയാണ് അതിനെ വിമർശിക്കേണ്ടതെന്ന് വെച്ചാൽ അവരെ പഠിച്ചുകൊണ്ട് നമുക്കതിനെ വിമർശിക്കാം. നമുക്ക് ഇന്ന ഇന്ന ക്വസ്റ്റ്യൻസ് അവർക്ക് ഇട്ട് കൊടുക്കാം, അതിനുള്ള കൃത്യമായ ആൻസർ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് സ്വീകരിക്കാം. അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ ഇവരെന്താണ് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു ഏകപക്ഷീയമായിട്ട് ഇസ്ലാമിൻ്റെ മതഗ്രന്ഥമായ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനിനെ പല രീതിയിലും വളച്ചൊടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ ചില ചെറിയ പിക്ക് ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമായ ചില വചനങ്ങൾ എടുത്തിട്ട് ഇതാ കണ്ടോ, ഇത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരികയും അത് I S I S പോലുള്ള ആളുകളെ പോലും ആ രീതിയിലാണ് അവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയത്. അതാണ് അവർ I S I എസിലേക്ക് പോയതും എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. വിഷയം, ഇദ്ദേഹം ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൽ ഇദ്ദേഹം പറയുന്ന ചില വൈരുദ്ധ്യങ്ങളായിട്ട് ഇദ്ദേഹത്തിന് തോന്നിയതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ ആളുകൾക്ക് മുന്നിൽ എക്സ്പോസ് ചെയ്ത് കാണിക്കുക, എന്നിട്ട് ചില ഒരു എന്താ പറയുക ആളുകൾക്കിടയിൽ ഒരു സംശയം ഉണ്ടാക്കാൻ തീർക്കുക എന്നുള്ളതാണ്.
എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്താണ് ഇദ്ദേഹം പറയുന്നത് എന്ന് ഒന്ന് ജസ്റ്റ് കേൾക്കാം. കുറച്ചൊരു ദീർഘമായ ഒരു വീഡിയോ ആണ്. എന്തായാലും അത് കേട്ടാലേ നമുക്ക് അതിന് കൃത്യമായ ഉത്തരം പറയാം. പകുതി കട്ട് ചെയ്തിട്ട് പറഞ്ഞൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് കേട്ടിട്ട് നമുക്ക് മറുപടി പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിന് ഉത്തരം എന്താണെന്ന് കൂടി അറിയേണ്ടതുണ്ടല്ലോ. അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ട് പോവുക, അല്ലാതെ പകുതി കണ്ടിട്ട് പകുതി ഒഴിവാക്കരുത്. ഒരു റിക്വസ്റ്റാണ്. കാരണം അത് എൻ്റെ ഉത്തരവാദിത്തമല്ല. എനിക്ക് ഇതിൽ കൃത്യമായിട്ട് മറുപടി ഉണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉന്നയിക്കുന്ന ഏതൊരു ചോദ്യത്തിനും മറുപടി ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ എനിക്ക് അറിയായിട്ടാവാം, പക്ഷെ ഞാൻ അറി അതിനെ പഠിച്ചുകൊണ്ടാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ പഠിച്ചിട്ടാണ് ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഏതൊരാൾ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അവൻ പിടിച്ചിട്ടുള്ളത് ബലമുള്ള ഒരു കയറിലാകുന്നു, അത് പൊട്ടിപ്പോവുകയില്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അതുപോലെ തന്നെ അടുത്ത വാക്യം നോക്കുക, പതിനാറ് നൂറ്റി ഇരുപത്തി അഞ്ച്. യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക. ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ രക്ഷിതാവ് തന്റെ മാർഗം വിട്ട് പിഴച്ചു പോയവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനത്രേ, സന്മാർഗം പ്രാപിച്ചവരെ പറ്റിയും നല്ലവണ്ണം അറിയുന്നവനത്രേ. ഇനി ഖുർആനിലെ കാഫിറൂൻ എന്ന് പറയുന്ന ഒരു അധ്യായം, ആ അധ്യായം പൂർണ്ണമായി തന്നെ വളരെ ജനാധിപത്യപരമായ സമീപനമാണ് നിർദ്ദേശിക്കുന്നത്. നബിയെ പറയുക, അവിശ്വാസികളെ, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ല, നിങ്ങൾ ആരാധിച്ചു വരുന്നവനെ ഞാൻ ആരാധിക്കാൻ പോകുന്നവനുമല്ല, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നവരല്ല. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതവും. ഇനി ഈ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ട് മതം പ്രചരിപ്പിക്കാൻ ഹിംസയുടെ മാർഗം അവലംബിക്കാൻ നിർദ്ദേശിക്കുന്ന ഏതാനും വാക്യങ്ങൾ കൂടി ഞാൻ വായിക്കാം. ഞാൻ സമാധാനത്തിൻ്റെ വാക്യങ്ങൾ മൂന്നെണ്ണമാണ് വായിച്ചത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൻ്റെ വാക്യങ്ങൾ ഖുർആനിലുള്ളത് മുഴുവൻ വായിക്കാൻ കഴിയില്ല. അത് വായിക്കാൻ നിന്നാൽ വൈകുന്നേരം വരെ ഇരുന്ന് വായിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു ഉദാഹരണത്തിന് രണ്ടോ ഒന്നോ രണ്ടോ വാക്യങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒമ്പത് ഇരുപത്തി ഒമ്പത് അത്തോബ എന്ന യുദ്ധത്തിൻ്റെ ആ ആയ സൂറത്താണ് അത്തോബ. ആ തോബ സൂറത്തിലെ അത്തോബ എന്ന സൂറത്തിലെ ഒമ്പത് ഇരുപത്തി ഒമ്പത് വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നതുവരെ. ഇനി മറ്റൊരു നിർദ്ദേശം നോക്കുക, എട്ടാം അധ്യായത്തിൽ മുപ്പത്തൊമ്പതാം വാക്യം. ഫിത്ന ഇല്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. എട്ട് മുപ്പത്തൊമ്പത്. രക്തബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഈ വിശ്വാസത്തിൻ്റെ പേരിൽ മുറിച്ചെറിയേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ വായിക്കാൻ പോകുന്ന വാക്യത്തിൽ പറയാൻ പോകുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സഹോദരങ്ങളും സത്യവിശ്വാസത്തെക്കാൾ സത്യനിഷേധത്തെ പ്രിയങ്കരമായി കരുതുകയാണെങ്കിൽ അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ രക്ഷകർത്താക്കളായി സ്വീകരിക്കുന്ന പക്ഷം അവർ തന്നെയാണ് അക്രമികൾ. തൗബയിലെ ഇരുപത്തിമൂന്നാം വാക്യം. ഇനി അടുത്ത വാക്യം കൂടെ നോക്കുക. നബിയെ പറയുക, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും മാന്ദ്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന പാർപ്പിടങ്ങളും നിങ്ങൾക്ക് അള്ളാഹുവേക്കാളും അവൻ്റെ ദൂതനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള സമരത്തെക്കാളും പ്രിയപ്പെട്ടതായിരുന്നാൽ അള്ളാഹു അവൻ്റെ കൽപ്പന കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹു ധിക്കാരികളായ ജനങ്ങളെ നേർവഴിയിലാക്കുകയില്ല തന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അപ്പോൾ ഒന്നാമത്തത് മതത്തിൽ ബലപ്രയോഗമില്ല എന്നും അതൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒന്നാമത്തെ അദ്ദേഹം പറഞ്ഞത് സൂറത്ത് ബക്രയിൽ ഇരുന്നൂറ്റി അമ്പത്താറാമത്തെ വചനം. പിന്നെ അദ്ദേഹം കൊണ്ടുവന്നത് സൂറത്ത് കാഫിറൂൻ. അതേപോലെ തന്നെ വേറൊരു ആയത്ത് കൂടി അദ്ദേഹം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊണ്ടുവന്നു. അപ്പം ഈ മൂന്നായത്തുകൾ അദ്ദേഹം പറഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം ഇതിന് നേരെ വിപരീതമായിട്ട് ഉള്ള ആയത്തുകളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത ആയത്തുകൾ വായിക്കുന്നത്. ഒന്ന് സൂറത്ത് തൗബയിലെ തന്നെ ഇരുപത്തൊമ്പതാമത്തെ ആയത്ത്, അതേപോലെ തന്നെ സൂറത്ത് അൻഫാലിൽ എട്ടാം അധ്യായത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ വചനം, പിന്നെ സൂറത്ത് തൗബയിലെ തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വചനം. രണ്ടാ രണ്ടായത്തുകൾ വായിക്കാമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. നാലെണ്ണം വായിച്ചു, ഓക്കെ, പ്രശ്നമൊന്നുമില്ല. നാലോ പത്തോ എത്ര വായിച്ചാലും കുഴപ്പമില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇരുന്ന് വായിക്കാൻ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഇതിനെതിരായിട്ടുള്ള വചനങ്ങളുണ്ട് എന്നാണ്. വൈകുന്നേരം വരെ അല്ല, രാത്രി വരെ നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇരിക്കാം, പ്രശ്നമൊന്നുമില്ല മാഷ, നമുക്ക് ഒന്ന് മുന്നിൽ കിട്ടിയാൽ മതി. ഏഹ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര ആയത്തുണ്ടെങ്കിലും കൊണ്ടുവരും, നമുക്ക് ആ വിഷയമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഓരോ ആയത്തിനും എടുത്തിട്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാ. നിങ്ങൾ പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതാണ് ഉത്തമമെന്ന് കരുതുന്നു. എൻ്റെ മൊബൈൽ നമ്പറൊക്കെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എന്നായിട്ടൊന്ന് ബന്ധപ്പെടുക. അതല്ല നിങ്ങളുടെ ഉദ്ദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളുക, അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പം ഈ വിഷയത്തിൽ നമുക്ക് ഇനി വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം അദ്ദേഹം കൊണ്ടുവന്നത് സൂറത്ത് തൗബയിലെ ഇരുപത്തി ഒമ്പതാമത്തെ വചനം. മറ്റേ വചനങ്ങൾ ഞാൻ എടുക്കുന്നില്ല, അത് അദ്ദേഹം തന്നെ സമ്മതിച്ചതാണ്, സമാധാനത്തിൻ്റെ വചനങ്ങളാണ്. ആളുകളെ നിർബന്ധിച്ച് മതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന വചനങ്ങളാണ് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് വിരുദ്ധമാണ്, അല്ലെങ്കിൽ വിപരീതമാണ്, അല്ലെങ്കിൽ വൈരുദ്ധ്യമാണ്, വൈദ്യ വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ തംബ്ലൈൻ വരെ ഉള്ളത്. എന്തായാലും നമുക്ക് ആ ആയത്ത് മുതൽ നാലായത്താണ് അദ്ദേഹം പറഞ്ഞത്. ആ നാലായത്തും നമുക്ക് പരിശോധിക്കാം, എന്താണ് ആയത്തിൽ പറയുന്നത് എന്നുള്ളത് മറ്റായത്തുകളും വെച്ചിട്ടും നമുക്ക് പരിശോധിക്കാം. ഇതിപ്പം അങ്ങനെയാണല്ലോ, അല്ലാതെ ഇപ്പം ഒരു ആൾ പ്രസംഗിച്ചു, എന്നിട്ട് അയാളുടെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് അയാൾ പറയുന്ന കേട്ടില്ലേ ഇങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ശരിയായ രീതിയല്ലല്ലോ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ ആയത്തിൽ വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ, അഹ്ലുൽ കിതാബിൻ്റെ കൂട്ടത്തിൽ അങ്ങനെയാണ് തുടങ്ങുന്നത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂത് നിഷിദ്ധമായി നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ, അതായത് യഥാർത്ഥ മതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങി കൈയോടെ കപ്പം കൊടുക്കുന്നത് വരെ, അതായത് നികുതി കൊടുക്കുന്നത് വരെ.
ഇതാണ് ഈ ആയത്തിലുള്ളത്. എന്താണ് ഈ ആയത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അതായത് മക്കൻ ഫതഹ്, അതായത് മക്ക കീഴടക്കിയതിന് ശേഷം ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ഒരു ഏറ്റവും മക്കയുടെ അല്ലെങ്കിൽ മദീനയുടെ ഒക്കെ അടുത്തുണ്ടായിരുന്ന ജീവിച്ചിരുന്ന അധിക പേരും ഒന്നെങ്കിൽ ഈ പറഞ്ഞ ഖുറൈശികളും മറ്റ് ഗോത്രങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നീടുണ്ടായിരുന്നത് യഹൂദികളായിരുന്നു. അത് കൂടുതലും മദീന ഭാഗത്തായിരുന്നു. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ആദ്യകാലത്ത് യുദ്ധം ഉണ്ടായിരുന്നു. ബദറിന് ശേഷം ഒരുപാട് യുദ്ധങ്ങൾ നടന്നിരുന്നു. ആ വിഷയത്തിലേക്ക് ഞാൻ അടുത്ത ആയത്തൊന്നും കൃത്യമായിട്ട് പറയാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പറയുകയാണെങ്കിൽ, അപ്പോൾ അതിനുശേഷം ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെയാണ് അഭിസംബോധന ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ അവരുമായിട്ട് റോമയിലുണ്ടായിരുന്ന ആളുകൾ അവർ ഇസ്ലാമിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്ന സമയത്താണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. അതുവരെ ഈ പറഞ്ഞ അഹ്ലുൽ കിതാബ്, അതായത് ക്രിസ്ത്യാനികളായിട്ടുള്ള യുദ്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി അവരും ഇങ്ങോട്ട് യുദ്ധത്തിന് വരികയാണെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളൂ എന്നുള്ള അനുമതിയാണ് ഇവിടെ കൊടുക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മതം മതത്തിലേക്ക് ആളെ ചേർക്കാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് യുദ്ധം ചെയ്താനല്ല ഇവിടെ പറഞ്ഞത്. പിന്നെ അവർ ഇനി കീഴടങ്ങി ആണെങ്കിലോ അവർക്ക് കഴിയുന്ന രീതിയിലുള്ള, ഇപ്പോൾ ദരിദ്രനാണെങ്കിൽ അവർക്ക് കഴിയുന്ന രീതിയിലുള്ള ഒരു നികുതി കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിത പ്രജയാക്കിയിട്ട് ഇസ്ലാമിൻ്റെ കീഴിൽ ഒരു ഭരണം വന്നു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കുന്ന രീതിയിൽ, അതിന് നമ്മൾ ദിമ്മി എന്നാണ് അറബി പദം ഉപയോഗിക്കുക. ദിമ്മിയായിട്ടുള്ള ആളുകളായിട്ട് അവരെ കൺസിഡർ ചെയ്യുകയും, അതായത് ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിൻ്റെ കീഴിൽ അവർ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ജിസിയ, അതായത് ഈ പറഞ്ഞ നികുതി പണം, അതിപ്പം ഒരാൾക്ക് ഏകദേശം പന്ത്രണ്ട് റിയാലൊക്കെ വരുള്ളൂ അന്നത്തെ ഒരു കൊല്ലത്തേക്ക് കേട്ടോ. അപ്പം അത്രയ്ക്ക് ചുരുങ്ങിയ ദിർഹം, പന്ത്രണ്ട് ദിർഹമൊക്കെ വരുന്നത്. അപ്പം അത്രയ്ക്ക് ചുരുങ്ങിയൊരു നികുതി മാത്രമാണ്. അത് കഴിവുള്ളവനാണെങ്കിൽ അതിനനുസരിച്ച് അവൻ്റെ ബിസിനസ്സും സംഭവമൊക്കെ അനുസരിച്ചായിരിക്കും അത് കൊടുക്കേണ്ടി വരിക. അത് രാജ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലവഴിക്കുക, അല്ലാതെ സ്വന്തം ചിലവിനെടുക്കുകയല്ല ചെയ്യുക. അപ്പം അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പം ഈ ആയത്തിൻ്റെ ഒരു സന്ദർഭം നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കാര്യം മനസ്സിലാകും. അപ്പം എന്താണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആയത്തുകൾ ഇനിയും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അടുത്തത് ആ വിഷയത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. അപ്പം ഇനി അടുത്തത് നോക്കാം. അടുത്തത് ഇദ്ദേഹം പറഞ്ഞത് സൂറത്ത് അൻഫാലിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്, എട്ട് മുപ്പത്തൊമ്പത് മുപ്പരെടുത്ത് പറഞ്ഞ വലിയ സംഭവമായിട്ട് കൊണ്ടുവന്നതാണ്. അതായത് കുഴപ്പം ഇല്ലാതാവുകയും, അതായത് ഫിത്തിന ഇല്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആകുകയും വേണ്ടിയാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ആയത്ത് തന്നെ അതിൻ്റെ വ്യക്തമാണ്. കാരണം അവർ ഇങ്ങോട്ട് യുദ്ധത്തിന് ഇനി വരുന്നില്ലെങ്കിൽ പിന്നെ അവരുമായിട്ട് യുദ്ധം ചെയ്യേണ്ടതില്ല.
അപ്പം ഇവിടെ എന്താണ് മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാണ് ആവുന്നവരെ എന്ന് പറഞ്ഞല്ലോ, അതെന്താണ് ഉദ്ദേശം? അതിന് കൃത്യമായിട്ട് തന്നെ നമ്മളോ അല്ലെങ്കിൽ ഈ മുഫസ്സിറോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇതിന് കൃത്യമായിട്ട് ഹദീസ് തന്നെ ഉണ്ട്. ഈ വിഷയത്തിൽ എന്താണ് ഹദീസിൽ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മർദ്ദനം ഇല്ലാതാവുകയും മതം അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. എന്നാൽ അവർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അവരിലെ അക്രമികൾക്കെതിരെ അല്ലാതെ പിന്നീട് ഒരു നടപടിയും കയ്യേറ്റമൊന്നും പാടുള്ളതല്ല. ഇത് ഖുർആനിലെ തന്നെ സൂറത്ത് ബഖറയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ വചനമാണ്. ഇസ്ലാം സ്വീകരിക്കുകയോ ആചരിക്കുകയോ അതിൻ്റെ ചിഹ്നങ്ങൾ പ്രകടിപ്പിക്കുകയോ ഇസ്ലാം പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയും അവയുടെ പേരിൽ മർദ്ദനങ്ങളും പീഡനങ്ങളും അനുഭവിക്കുകയും ചെയ്യുന്നേണ്ടി വരുന്ന അവസ്ഥ ഇസ്ലാമികേതര രാജ്യങ്ങളിൽ ഇല്ലാതാവുകയും ഇസ്ലാം മതം പൂർണ്ണമായും ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ സജ്ജാതമാവുകയും ചെയ്യുന്നവരെയാണ് ഈ യുദ്ധങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഫിത്തിന ഇല്ലാതാകുന്നതുവരെയും യുദ്ധം നടത്തി കൊള്ളുക എന്ന ഖുർആന്റെ വചനത്തിന് പ്രവാചക ശിഷ്യൻ തന്നെ ഇബ്നു ഉമർ, അതായത് ഉമർ റളിയല്ലാഹുവിൻ്റെ മകനായ ഇബ്നു ഉമർ റളിയല്ലാഹു നൽകിയ വ്യാഖ്യാനം അത് നമുക്കൊന്ന് പരിശോധിക്കാം. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഞങ്ങൾ അങ്ങനെ ഫിത്ന ഇല്ലാതാകുന്നത് വരെ യുദ്ധം നടത്തുക എന്ന പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. അന്ന് ഇസ്ലാം മുസ്ലിങ്ങൾ അല്പമായിരുന്നു. അതിനാൽ ഒരു മുസ്ലിം തൻ്റെ മതകാര്യത്തിൽ ഫിത്നയ്ക്ക്, പരീക്ഷണത്തിന്, കുഴപ്പത്തിന് വിധേയനാകുമായിരുന്നു. ഒന്നുകിൽ അവിശ്വാസികൾ അവനെ വധിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവിശ്വാസികൾ അവനെ മർദ്ദിക്കും, പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇസ്ലാം മുസ്ലിങ്ങൾ വർദ്ധിച്ചു. അപ്പോൾ ഈ ഫിത്ന ഇല്ലാതായി. സഹീഹ് ബുഖാരിയിൽ നാൽപ്പത്തഞ്ച് പതിനാല്. മനസ്സിലായോ? അപ്പോൾ ഈ ആയത്തിന് കൃത്യമായിട്ടുള്ള വിശദീകരണം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം തന്നെ ഈ വിഷയത്തിൽ പിന്നീട് പറയുന്നുണ്ട്, ഇത് ഫിത്ന എന്ന പദത്തിന് ഷിർക്ക് അഥവാ ബഹുദൈവ ആരാധന എന്ന ഭാഷാപരമായ നേരിട്ടുള്ള അല്ലാത്ത, നേരിട്ടിട്ട് ഫിത്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം അല്ലെങ്കിൽ പ്രശ്നം എന്നൊക്കെയാണ് അർത്ഥം. പക്ഷേ ഈ ഷിർക്കിന് കുഫർ ഒക്കെ ഈ ഫിത്ന എന്ന് പറയാറുണ്ട്. പക്ഷേ അതില്ലാതാക്കാനാണോ? അല്ല, അതല്ല ഈ ആയത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഈ പദത്തിന് അങ്ങനെ അർത്ഥം ചില പണ്ഡിതന്മാർ നൽകുന്നുണ്ടെങ്കിലും ആ അർത്ഥവും പ്രവാചക ശിഷ്യൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെതിരല്ല. ബഹുദൈവ ആരാധനയ്ക്ക് നിർബന്ധിക്കപ്പെടുന്ന അവസ്ഥയെയാണ് ഇത് സൂചി സൂചിപ്പിക്കുന്നത്. പല പ്രവാചക ശിഷ്യന്മാരും ഇത്തരം നിർബന്ധിത ബഹുദൈവ ആരാധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ എന്നിവയെ അതീത ക്രൂര പീഡനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് ലാത്ത്, ഹുബാൽ തുടങ്ങിയ വിഗ്രഹങ്ങളെ വിളിക്കാൻ നിർബന്ധിച്ച സംഭവങ്ങൾ ഉദാഹരണം. ഇത്തരം ഒരു സാമൂഹിക സ്ഥിതിയാണ് താഴെ പറയുന്ന ഖുർആനിലെ വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് ഈ പറഞ്ഞ എട്ട് മുപ്പത്തി ഒമ്പത്. നമുക്ക് തന്നെ ഈ സൂറത്ത് ബഖറയിലെ നൂറ്റി തൊണ്ണൂറാമത്തെ വചനം, നിങ്ങളോട് യുദ്ധത്തിന് വരുന്നവരോട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുവിൻ, നിങ്ങൾ അതിക്രമിക്കുകയുമരുത്. അതായത് അതിക്രമമായിട്ട് അങ്ങോട്ട് ചെയ്യരുത് എന്നാണ് പറയുന്നത്. നിശ്ചയമായി അള്ളാഹു അതിക്രമിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതാണ് ഈ എന്താണല്ലേ കൃത്യമായിട്ടൊരു സോൾജേഴ്സിന് നൽകേണ്ട നിർദ്ദേശങ്ങളാണ് ഇവിടെയൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാനതിലേക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് അടുത്ത ആയത്ത് നോക്കാം.
അപ്പോൾ ഇവിടെ പറയുന്നത് സൂറത്ത് മുംതഹനയിലെ എട്ടാമത്തെ വചനമാണ്. മതവിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാ ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്തി ചെയ്യാത്തവരെ പറ്റി അള്ളാഹു നിങ്ങളോട് വിരോധിക്കുന്നില്ല. എന്ത്? നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുകയും അവരോട് നീതി പാലിക്കുകയും ചെയ്യുന്നത് വിരോധിക്കുന്നില്ല. നിശ്ചയമായും നീതി മുറ പോലെ പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പം നീതി പാലിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ ഭയങ്കര, അത് തനിക്കെതിരെ ആയാലും തൻ്റെ കുടുംബത്തിനെതിരെ ആയാൽ പോലും ഒരു നീതി പാലിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളത്, എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് പല ആയത്തുകളിലായിട്ട് നമുക്ക് വിശദീകരണങ്ങളിലൊക്കെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല യുദ്ധങ്ങളും നമുക്ക് നോക്കിയാൽ കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നതാണ്. ഇനി പിടിച്ച ആളുകളൊക്കെ ഇനി ഇസ്ലാമിലേക്ക് കൊണ്ടുവരാണോ വേണ്ടത്? അല്ല, അങ്ങനെ ഒരു നിർബന്ധിതമായിട്ട് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഒരു രീതിയും ഇസ്ലാമിലില്ല. അതാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് നമ്മൾ ഇദ്ദേഹം തന്നെ ഫസ്റ്റ് തുടക്കത്തിൽ വായിച്ച ആ ആയത്തും അതേപോലെ തന്നെ യുക്തിയിഷ്ഠതയോടുകൂടിയും സതുപദേശം മുഖേനയും നിങ്ങളുടെ നാഥനിലേക്ക് നിങ്ങൾ ക്ഷണിച്ചു കൊള്ളുക എന്ന് സൂറത്ത് നഹലിലെ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ വചനം, അതേപോലെ ഇദ്ദേഹം തന്നെ വായിച്ച സൂറത്ത് കാഫിറൂൻ, ഇതൊക്കെ ഒരുപാട് തെളിവുകൾ. പിന്നെ സൂറത്ത് യൂനിസിൽ തൊണ്ണൂറ്റൊമ്പതാമത്തെ വചനം, അതേപോലെ തന്നെ സൂറത്ത് കഹഫിൽ ഇരുപത്തൊമ്പതാമത്തെ വചനം, അങ്ങനെ ഇഷ്ടം പോലെ വചനങ്ങൾ ഈ വിഷയത്തിലുണ്ട്. മറ്റേ നിങ്ങൾ പറഞ്ഞത് വൈകുന്നേരം വരെ ഇരിക്കണം, വൈകുന്നേരമല്ല രാത്രിയല്ല, ഇനി ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമുക്ക് ഇരിക്കാം, ഇതുപോലെ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് തന്നെ ഞാൻ ഓരോ ഓരോ വാചകങ്ങൾ പദങ്ങളെടുത്ത് തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് സമയദൈർഘ്യം മൂലമാണ് ഞാൻ കുറച്ചത്. അപ്പോൾ ഇത് എവിടെയാണ് ഇനി നിങ്ങൾ പറയൂ, എവിടെയാണ് ഇതിൽ വൈരുദ്ധ്യമുള്ളത്? അതൊന്ന് നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇസ്ലാമിക രാജ്യമായിട്ട് ഉള്ള സ്ഥലത്ത് മറ്റ് വിശ്വാസികൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ ആരെങ്കിലും കൊന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടുള്ള ഒരു ഹദീസുണ്ട് സഹീഹ് ബുഖാരിയിൽ വരുന്ന, ആരെങ്കിലും അവരെ കൊന്നാൽ അവൻ സ്വർഗത്തിൻ്റെ വാസന പോലും ലഭിക്കില്ല എന്നാണ്. അതിൻ്റെ വാസനയാകട്ടെ നാൽപ്പത് കൊല്ലത്തിൻ്റെ ഒരു ദൂരദൈർഘ്യം ഉണ്ട് താനും. അത്രയും ദൂരത്ത് നിന്നാൽ പോലും ആ വാസന കിട്ടും. പക്ഷേ ഇങ്ങനെ ഒരു ആൾ ദിമ്മിയായിട്ടുള്ള ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവന് കിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇനി ഇസ്ലാം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തും അബൂബക്കർ റളിയല്ലാഹു ഖുലഫായ് റാഷിദീൻ്റെ എല്ലാ കാലത്തും ഇസ്ലാം വളർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മതം ആളുകൾ നിർബന്ധിച്ചുകൊണ്ട് മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്ന ഒരു ഉദാഹരണമെങ്കിലും ഒരൊറ്റ ആളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും കാലത്തോ ഒരൊറ്റ ആളെങ്കിലും വാള് കാണിച്ചിട്ട് നീ മതം സ്വീകരിക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ നിങ്ങൾ കാണിച്ചാൽ, അല്ലാതെ വെറുതെ ഖുർആനിൽ പറഞ്ഞ ചില കാര്യങ്ങൾ സന്ദർഭങ്ങളിൽ നിന്നെടുത്തിട്ട് നിങ്ങൾ ആളുകളെ എന്താ പറയുക പറ്റിക്കാൻ നോക്കുകയാണ് ചെയ്യുന്നതെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം.
പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം പറഞ്ഞ ആയത്തുകൾക്ക് എതിരാണ് ഈ ആയത്ത് എന്ന് എവിടെ തെളിവോടെ? ഒരു സ്ഥലത്ത് മതത്തിൽ ബലപ്രയോഗം പാടില്ല എന്ന് പറയുന്നു, മറ്റു സ്ഥലത്ത് എന്ത് വരണം? ബല ബലപ്രയോഗത്തിലൂടെ അവരെ മത പരിവർത്തനം നിർത്തിക്കോളൂ എന്ന് പറയുന്ന നബി വചനങ്ങളോ അല്ലെങ്കിൽ ഖുർആനിക വചനങ്ങളോ കാണണം. ഖുർആൻ എന്നാണല്ലോ നിങ്ങൾ കാണിച്ചത്, അപ്പം ഖുർആൻ തന്നെ കാണിക്കണം. പോട്ടെ, നമുക്ക് ഹദീസിൽ നിന്ന് നിങ്ങൾ കാണിച്ചാലും മതി, അവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ പാപ്പരത്വം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രണ്ടും മൂന്നും ആയത്തുകളൊക്കെ എടുത്തിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കാണിച്ചിട്ട് വൈരുദ്ധ്യം എന്ന് പറയാൻ നിങ്ങൾക്ക് കുറച്ചൊന്നും പോരാ ആ തൊലിക്കെട്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എന്താണ് വൈരുദ്ധ്യം എന്നാൽ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞതിൽ നിന്നും ഞാൻ കാണിച്ചു തരാം. അതാണ് വൈരുദ്ധ്യം.
പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് പതിനേഴ് വയസ്സ് പ്രായം വരെ ഞാനൊരു മതവിശ്വാസിയായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അന്ന് ആ കാലത്ത് ലൈബ്രറിയിലൊക്കെ പോയി ധാരാളം ബുക്കുകൾ വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാൻ ലൈബ്രറിയിൽ നിന്ന് ഒരു ഖുർആൻ പരിഭാഷ എടുത്ത് വായിച്ചു. മുട്ടാനിശ്ശേരി കോയാക്കുട്ടിയുടെ ഖുർആൻ പരിഭാഷയാണ് ഞാൻ ആദ്യം വായിച്ചത്. ആ പരിഭാഷ വായിച്ച് വായിച്ചിങ്ങനെ ഒന്ന് രണ്ട് അധ്യായം വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് പടച്ചോൻ എഴുതിയതല്ല. കാരണം പടച്ചോൻ ഇത് എഴുതാൻ മാത്രം വിവരം കുറഞ്ഞ ആളൊന്നും ഒരു സാധ്യതയില്ലായെന്ന് തോന്നി. പിന്നെ ഞാൻ സൂക്ഷ്മമായി മുഴുവൻ ഒരു ഒരു ഒറ്റ ഇരിപ്പിനാണ് വായിച്ചത്. ഒരാഴ്ച കൊണ്ട് മുഴുവനും വായിച്ചത്. ഉറക്കമൊഴിച്ച് ഭക്ഷണം പോലും ഒഴിവാക്കിയിട്ട് ഇത് വായിച്ചു തീർക്കുന്നു. അത്രയും ആകാംക്ഷ ഇത് എന്താണെന്ന് അറിയാം. ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്റെ മതവിശ്വാസം ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവസാനിച്ചു. ഒരു ഒരു ഒറ്റ ഇരിപ്പിനാണ് വായിച്ചത്. ഒരാഴ്ച കൊണ്ട് മുഴുവനും വായിച്ചത്. ഉറക്കം.
ഞാൻ എന്റെ നിരീശ്വരവാദം, എന്റെ ദൈവനിഷേധവും മതനിഷേധവും തുടങ്ങുന്നത് എനിക്ക് ആ ഒരു പതിനാറ് പതിനേഴ് വയസ്സിലാണ്. എനിക്ക് ചെറുപ്പത്തിൽ ഞാൻ നല്ല വിശ്വാസിയായിരുന്നു. പക്ഷേ എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്റെ സംശയങ്ങൾ ഞാൻ എന്റെ ബന്ധുക്കളോടൊക്കെ അങ്ങനെ ചോദിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്റെ അഭ്യുദയകാംക്ഷിയായ ഒരു അടുത്ത ബന്ധു, അദ്ദേഹം ഒരു മുജാഹിദിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം എന്റെ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഒരു ഒറ്റമൂലി എന്ന നിലയ്ക്ക് എനിക്കൊരു പുസ്തകം കൊടുത്തു. എന്നോട് പറഞ്ഞു, ഈ പുസ്തകം വായിക്കാത്തതിന്റെ കുഴപ്പമാണ്, നീ ഈ ഖുറാഫിയുടെ മദ്രസയിൽ പഠിച്ചുകൊണ്ടുള്ള കുഴപ്പമാണ് നിനക്ക്, ഇത് വായിച്ചാൽ നിനക്ക് എല്ലാ കുഴപ്പവും തീരുന്നു പറഞ്ഞാണ് ഈ കിതാബ് തന്നത്. ഞാൻ ആ കിതാബ് വളരെ ആകാംക്ഷയോടുകൂടി ഒരു ഇരുപ്പിന് വായി ഒരാഴ്ച ഒന്ന് ഇരുന്നിട്ട് ഞാൻ വായിച്ചു. ഞാൻ വായിച്ച കിതാബ് വേറെ ഒന്നല്ല, സാക്ഷാൽ ഖുർആൻ.
ഞാൻ ലൈബ്രറിയിൽ നിന്ന് ഒരു ഖുർആൻ പരിഭാഷ എടുത്തിട്ട് വായിച്ചു.
അഭ്യുദയകാംക്ഷിയായ ഒരു അടുത്ത ബന്ധു, അദ്ദേഹം ഒരു മുജാഹിദിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം എന്റെ സംശയങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഒരു ഒറ്റമൂലി എന്ന നിലയ്ക്ക് എനിക്കൊരു പുസ്തകം.
ഇതിനെ നമുക്ക് അക്ഷരം തെറ്റാതെ എന്തു പറയാം? വൈരുദ്ധ്യം എന്ന് പറയാം. കുറേ മുൻപ് പറഞ്ഞ കാര്യം പിന്നീട് വേറൊരു സദസ്സിൽ ആ ഒരു സദസ്സിലെത്തിയപ്പോൾ അത് നേരെ ഒരാൾ തന്നത് ഒരു ബന്ധു തന്നതായി. മറ്റേതെന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു ലൈബ്രറിയിൽ പോയപ്പോൾ ഖുർആൻ പരിഭാഷ കണ്ടു, അങ്ങനെ ഇരുന്ന് വായിച്ചു. ഒരാഴ്ച ഉറക്കം കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് ഉറക്കം കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ ഒരാൾ ഉറക്കം കഴിഞ്ഞാൽ പിന്നെ ആളെ എടുക്കാണ്ടാവില്ല. രണ്ട് ദിവസം തന്നെ ശരിക്കും ഉറങ്ങി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആൾ സൈഡായി പോകും. ഇയാൾ എങ്ങനെയാണോ വായിച്ചത്? അതോ ഇനി അതിശയോക്തിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാണോ? എന്തോ ആവട്ടെ, എന്തായാലും ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
എന്താവട്ടെ, അപ്പം ഇതാണ് വൈരുദ്ധ്യമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ ഖുർആനിൽ നിങ്ങൾക്ക് ഒരു വൈരുദ്ധ്യം പോലും കണ്ടെത്താൻ കഴിയില്ല. നിങ്ങൾ നാലും മൂന്നൊക്കെ കൊണ്ടുവന്നല്ലോ, ഒന്നും വേണ്ട, ഒരൊറ്റ ഒന്ന് ഒരൊറ്റ ഒരു വൈരുദ്ധ്യം കാണിച്ചു തന്നാൽ അത് അള്ളാഹുവിൻ്റെ കലാമല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ കാണിച്ചു തരാൻ കഴിയില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ നമുക്ക് അടുത്ത ആയത്ത് പരിശോധിക്കാം. എന്താണ് അടുത്ത ആയത്ത്? സൂറത്ത് തൗബയിൽ തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളാണല്ലോ അവിടെ അടുത്തതായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു, അതായത് സത്യവിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സഹോദരങ്ങളും സത്യവിശ്വാസത്തെക്കാൾ സത്യനിഷേധമാണ് പ്രിയങ്കരമായി കരുതുന്നതെങ്കിൽ അവരെ നിങ്ങൾ ഔലിയാക്കരുത് എന്നാണ്. അതായത് രക്ഷകർത്താക്കളെ അല്ലെങ്കിൽ എല്ലാം അനുസരിക്കാം എന്നുള്ള രീതിയിൽ ആക്കി തീർക്കരുത് എന്നാണ് ഇവിടെ രക്ഷകർത്താക്കളായി സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ഞാൻ അടുത്ത ആയത്ത്, ഇനി അടുത്തത് നബിയെ പറയുക, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്ത് മാന്ദ്യം നേരുമെന്ന് ഭയപ്പെടുന്ന കച്ചവടം നിങ്ങൾ സംതൃപ്തിപ്പെടുന്ന നിങ്ങൾ അള്ളാഹുവേക്കാൾ അവൻ്റെ ദൂതനേക്കാൾ അവൻ്റെ മാർഗത്തിലുള്ള സമരത്തേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നാൽ അള്ളാഹു അവൻ്റെ കൽപ്പന കൊണ്ടുവന്നവരെ നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹു ധിക്കാരികളായ ജനങ്ങളെ നേർവഴിയിലാക്കുകയില്ല. ഇപ്പോൾ ഇവിടെ പിതാവ്, പുത്രൻ, അതേപോലെ സഹോദരങ്ങൾ, ഇണകൾ, ബന്ധുക്കൾ, സമ്പാദിച്ചുണ്ടാക്കിയ സമ്പാദ്യം, ഇതെല്ലാം എടുത്ത് ഒരു മനുഷ്യന് ആവശ്യമാണ്ട എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് പറയാണ്, അതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇസ്ലാമിലേക്കാളും പ്രിയങ്കരമായിട്ട് തോന്നുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾ മരണശേഷം അതിനുള്ള കണക്ക് പിന്നീട് പറയാം എന്നാണ് അവിടെ പറഞ്ഞത്. ഇനി കുടുംബബന്ധം മുറിക്കാനാണ് ഇദ്ദേഹം പറഞ്ഞത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അത് ഖുർആനിൽ കുടുംബബന്ധം തന്നെ മുറിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. വേറൊരായത്തുണ്ട് സൂറത്ത് ലുക്മാനിലും അതേപോലെ തന്നെ സൂറത്ത് അൻകബൂത്തിലൊക്കെ ഇസ്രായേലൊക്കെ കാണാം ഈ ഇതേ ആയത്ത്. എൻ്റെ ഒരു രണ്ടായത്ത് വായിച്ചാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. മനുഷ്യന് തൻ്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം അനുശാസനം നൽകിയിരിക്കുന്നു. ക്ഷീണത്തിന് മേൽ ക്ഷീണമായിട്ടാണ് മാതാവ് അവനെ ഗർഭം ചുമന്ന് നടന്നത്. അവൻ്റെ മുലകുടി നിർത്തുന്നതാകട്ടെ രണ്ട് വർഷം കൊണ്ടുമാണ്. എന്നോടും നിൻ്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കുക, എൻ്റെ അടുത്തേക്കാണ് നിൻ്റെ മടക്കം. ഇവിടെ യാ യു അന്നാസാണ് അവിടെ പറഞ്ഞത്. മനുഷ്യന്, ഇവിടെ മനുഷ്യനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ യാ യു അല്ലദീന ആമനു, വിശ്വാസികളെ. അപ്പം മൊത്തത്തിലിവിടെ പറയാണ്, നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. കാരണം മാതാവ് തൻ്റെ ക്ഷീണത്തിന് മേൽ ക്ഷീണമായിട്ടാണ് തൻ്റെ മകനോ മകളോ ആവട്ടെ കുട്ടിയെ പ്രസവിക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളെ നിങ്ങൾ അതിൻ്റെ രീതിയിൽ നോക്കണമെന്നും അതിൻ്റെ ഒരു അനുശാസനമാണ്, അതായത് കൽപ്പനയാണ് അവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. കുടുംബബന്ധം മുറിക്കാൻ പാടില്ല എന്ന് ഖുർആനിൽ ഹദീസിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടുത്ത വചനം നോക്കാം. അതാണ് ഇതിൻ്റെ നിങ്ങൾ പറഞ്ഞതിനുള്ള ഉത്തരം. എന്താണ് കൃത്യമായിട്ട് പറയാൻ? നിനക്ക് യാ യാതൊരു അറിവില്ലാത്ത വല്ലതിനെയും എന്നോട് പങ്കു ചേർക്കുന്ന കാര്യത്തിൽ അവർ ഇരുവരും നിന്റെ മേൽ നിർബന്ധം ചെലുത്തുന്ന പക്ഷം അവരെ നീ അനുസരിച്ചു പോകരുത്. ഈ ലോകത്ത് നീ അവരോട് എന്ത് ചെയ്യണം? നല്ല രീതിയിൽ സഹവസിക്കുകയും എന്നിലേക്ക് മടങ്ങിയവരുടെ മാർഗം നീ പിന്തുടരുകയും ചെയ്യുക. പിന്നെ എൻ്റെ അടുക്കിലേക്കാകുന്നു നിങ്ങളുടെ മടക്കം. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി ഞാൻ നിങ്ങളെ വിവരമറിയിക്കുന്നതാണ്. ഇവിടെ കൃത്യമായിട്ട് പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? എന്നിൽ പങ്കു ചേർക്കുന്ന കാര്യത്തിൽ, ശിർക്ക് ചെയ്യുന്ന കാര്യത്തിൽ അവർ നിന്നോട് നിർബന്ധപരമായിട്ട് പറയുകയാണെങ്കിൽ അവരെ പിന്നെ ആ കാര്യത്തിൽ അനുസരിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? അവരോട് നല്ല രീതിയിൽ പെരുമാറണം. അവർക്ക് കൊടുക്കേണ്ട ബാധ്യതകളൊക്കെ നിറവേറ്റിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ആ അതൊക്കെ തന്നെയാണ് കൃത്യമായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ പീസ് എടുത്തു കൊണ്ടുവന്നിട്ടല്ല ഇസ്ലാമിനെ അറിയേണ്ടത്, അല്ലെങ്കിൽ ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത്. അത് അറിയാത്തത് കൊണ്ടാണോ? അതല്ല, ഇത് ഒറ്റ ഇരിപ്പിന് ഒരാഴ്ച കൊണ്ട് വായിച്ചു തീർത്തോണ്ടാവും ഒന്നും മനസ്സിലാവാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വൈരുദ്ധ്യങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ടൊരു വൈരുദ്ധ്യം കൊണ്ടുപോകാം, അങ്ങനെ ആകുമ്പോൾ നമുക്ക് സമ്മതിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇസ്ലാം എന്നുള്ളത് കൃത്യമായിട്ട് ഖുർആൻ തന്നെ വായിച്ചാൽ അത് മുഴുവനായിട്ട് കൃത്യമായിട്ട് വായിക്കണം. ഒരാഴ്ച ഒറ്റ ഇരിപ്പിന് ഉറക്കം കഴിഞ്ഞിട്ട് ഒന്നും മനസ്സിലാവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്ന് ഇരുന്ന് കൃത്യമായിട്ടൊന്ന് വായിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും സെൻഡ് ചെയ്ത് തരുന്ന ചില സ്ക്രീൻഷോട്ടുകൾ കൊണ്ട് ഖുർആനെ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഈ വിഷയം നമുക്കിവിടെ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഇദ്ദേഹം കൊണ്ടുവന്ന എതിരാണെന്ന് ഇദ്ദേഹം പറഞ്ഞ രണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആയത്തെടുത്തിട്ടാണ് മറ്റേതിനെതിരാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ലോജിക്കലി തന്നെ ചിന്തിച്ചു നോക്കും. അപ്പം യുദ്ധത്തിൻ്റെ സമയത്ത് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ, ഒരു മേജർ പട്ടാളക്കാരുടെ ഒരു നേതാവായിട്ടുള്ള ആൾ അവർക്ക് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ അത് കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇങ്ങോട്ട് യുദ്ധത്തിന് വരുമ്പോൾ അങ്ങോട്ട് കയ്യും കെട്ടി നിന്നാൽ മതി, നിങ്ങളൊന്നും ചെയ്യണ്ട എന്ന് ആരെങ്കിലും പറയോ? ആ രാജ്യം തന്നെ നശിക്കില്ലേ? അപ്പോൾ ആ ആയത്തുകൾ എടുത്തിട്ടാണോ മറ്റുള്ള കാര്യങ്ങളെ എതിർത്ത് പറയേണ്ടത്? അല്ല, മറ്റേത് കൃത്യമായിട്ട് സിവിലിയൻസിന് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ, പട്ടാളക്കാർക്ക് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങളുണ്ട്, അതേപോലെ തന്നെ രാജാവിന് കൊടുക്കേണ്ട നിർദ്ദേശങ്ങളുണ്ട്, മാതാവിന് കൊടുക്കേണ്ട, പിതാവിന് കൊടുക്കേണ്ട, മക്കൾക്ക് കൊടുക്കേണ്ട നിർദ്ദേശം, ഇതൊക്കെ ഒരേപോലെ ആക്കി കാണരുത്. ആർക്കാണോ ആ കമൻറ്റ് പോകുന്നത് അവരാണത് ചെയ്യേണ്ടതെന്ന് അതാദ്യം മനസ്സിലാക്കുക. എല്ലാവരും കയറിയിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമല്ല. ആർക്കൊക്കെ ആണോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അവർക്കുള്ള നിർദ്ദേശങ്ങളാണ് ആ വിഷയത്തിൽ. പിന്നെ രണ്ടാമതായിട്ട് പറഞ്ഞാൽ തന്നെ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇയാൾ ഈ ഇസ്ലാം മതം വിട്ടിട്ട് ഏകദേശം പതിനേഴാം വയസ്സിൽ വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ മാതാവും പിതാവും ഇദ്ദേഹത്തെ ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ടാവും, നീ മകനെ നീ ഇതിലേക്ക് കടന്നു വരൂ, അല്ലെങ്കിൽ തിരിച്ചു വരൂ, അല്ലെങ്കിൽ നീ ആ അങ്ങനെ ഒരുപാട് എന്തായാലും ഇദ്ദേഹത്തിന് ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ടാവും. ഇദ്ദേഹം അതനുസരിച്ചോ? ഇല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് അദ്ദേഹം പോയി. അതുപോലെ തന്നെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് അവരുടെ മാതാവ് പിതാവ് വേറെ ഏത് മതത്തിലോ അല്ലെങ്കിൽ മതമില്ലാത്തവരാണെങ്കിൽ അവരെ പിന്നെ ആ കാര്യത്തിൽ അനുസരിക്കേണ്ടതില്ല. അവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, മനുഷ്യനൊരു സ്വാതന്ത്ര്യമുണ്ട്. അവൻ്റെ പ്രായം എത്തിക്കഴിഞ്ഞാൽ അവന് സ്വാതന്ത്ര്യം കൊടുക്കണം എന്ന് പറഞ്ഞിറക്കുന്ന ആളുകളാണല്ലോ നിങ്ങൾ. അപ്പോൾ അതും പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അതാരും പറയില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ മാതാപിതാക്കളെ പിന്നീട് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവില്ല, ചിലവിന് കൊടുത്തിട്ടുണ്ടാവില്ല. അതുപോലെയല്ല ഇസ്ലാം. അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കേണ്ടതുണ്ട് എന്നും കൂടി അവിടെ പഠിപ്പിച്ചുകൊണ്ടാണ് ഖുർആൻ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ കാര്യത്തിൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ എന്നായിട്ട് ബന്ധപ്പെടും. ഞാൻ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കാം. അത് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിങ്ങൾ എത്ര ആയത്ത് വേണമെങ്കിലും എടുത്തു കൊണ്ടുവരും. എന്നിട്ട് വൈരുദ്ധ്യങ്ങളാണെന്ന് നിങ്ങൾ തെളിയിക്കൂ. ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണോ ഘോഷയാത്ര? എന്ത് ഘോഷയാത്രയാണിത്? ഇതിനൊക്കെയാണ് നിങ്ങൾ ഘോഷയാത്ര. എന്തായാലും വേണ്ടില്ല, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് വിമർശിക്കൂ. അല്ലാതെ വിമർശിക്കാൻ വേണ്ടി പഠിക്കാനാണെങ്കിൽ എന്തും നമുക്ക് എന്തിനേയും വിമർശിക്കാൻ കഴിയും. അതല്ലാത്ത രീതിയിലാണെങ്കിൽ പഠിക്കാനാണെങ്കിൽ നമുക്ക് പഠിക്കാനും കഴിയാം, വിമർശിക്കാനാണെങ്കിൽ രണ്ടും രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളെയും സമീപിക്കാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾ തന്നെ പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ ഞാൻ കാണിച്ചു. അതിനൊന്നും ഇതുവരെ നിങ്ങൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോഴത്തെ ബോധക്കേടിൽ പറഞ്ഞാണോ എന്താണെന്നറിയില്ല. അപ്പം ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. കുടുംബ ബന്ധങ്ങളൊന്നും അറുക്കാൻ ഒരിക്കലും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അതൊക്കെ പവിത്രമായ ബന്ധങ്ങളാണ്. മാതാപിതാവുകളും മാതാവും പിതാവുമായിട്ടുള്ള ബന്ധവും അതേപോലെ മക്കളും ആയിട്ടുള്ള ബന്ധം, അതൊക്കെ വിച്ഛേദിച്ച് കളയാനല്ല പറയുന്നത്. അവിടെ ഒരു ചില റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. എല്ലാം അനുസരിക്കേണ്ടതില്ല എന്നുള്ളത് മാത്രമാണ് അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അവരെ നോക്കേണ്ടതില്ല എന്ന് ഒരിക്കലും ഇസ്ലാം പറഞ്ഞിട്ടില്ല. നിങ്ങളാണ് അതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ചിന്തിക്കുന്നത്. നിങ്ങൾക്കാണ് അങ്ങനെയുള്ള ഒരു ആശയമുള്ളതും. അത് നിങ്ങൾ പലവട്ടം പറഞ്ഞതായിട്ടും ഞാൻ ഇപ്പോൾ അതൊന്നും ഇതിലേക്ക് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞ വിഷയത്തിൽ ഒരുപാട് പറയാനുണ്ടാവും. പക്ഷേ ഒരു സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടാം. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.